ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അയില കട്ട് ചെയ്ത് നന്നായി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിന് മസാലകൾ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അല്പം ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയുടെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് അല്പം ഇഞ്ചി കട്ട് ചെയ്തത്, വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റുക. അതൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നീട് അതിലേക്ക് കുറച്ചധികം കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചുള്ളി ഒന്ന് ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് കളർ മാറുന്നവരെ വഴറ്റി കൊടുക്കുക. പിന്നീട് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് നമ്മളതിലേക്ക് അല്പം തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാൻ പാടില്ല, കാരണം വറുത്ത് പോയാൽ അതിനെ വറുത്തരച്ച കറിയായി മാറും. അപ്പം ഒന്ന് ചൂടാവുകയേ വേണ്ടൂ. പിന്നീട് അതിലേക്ക് 2 തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരേണ്ടത് കൊണ്ട് നമ്മളിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒന്ന് ഇതിനെ അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളൊന്ന് തക്കാളിനെ കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പം അതേ ചട്ടിയിലേക്ക് തന്നെ ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ഉറച്ചിട്ടുള്ളത്, അതുകൊണ്ട് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് ഒന്ന് പൊട്ടിക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പം 2 വറ്റൽമുളക് ഇടുക. അതുപോലെ കുറച്ച് കറിവേപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചുള്ളി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് നമ്മൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ചമണം മാറുന്നവരെ അതിനെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പം അതൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ജാറിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് കൊടംപുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മളൊന്ന് അടച്ച് വെച്ച് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മളെ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മീനും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ച് നമ്മൾ മീനൊന്ന് കുക്കാവുന്നവരെ അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം അതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഒരു അല്പം കറിവേപ്പും കൂടി ഇട്ട് കൊടുത്ത് അത് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു നമ്മൾ ഇതിനെ ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ കുറച്ച് നേരം അടച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാക്കി. ഒരു നല്ലൊരു വീഡിയോ ആയി നാളെ വരാം.